പാവപ്പെട്ട പ്രാണികളെല്ലാരും ചേർന്ന് സോന അണ്ണാൻ കുഞ്ഞിനെ കുറ്റം പറയാൻ തുടങ്ങി.
സോന അണ്ണാങ്കിളി, നീ കാരണമാണ് ഞങ്ങള് പുറത്തായത് ഈ കാട്ടീന്ന്.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ സത്യമല്ലേ പറയണേ? നീ കാരണമല്ലേ? സിംഹരാജാവിന്റെ മുമ്പിൽ നീ അങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ?
ഞാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടിയാണ് സിംഹരാജാവിന്റെ അടുത്ത് സംസാരിച്ചത്. പക്ഷെ സിംഹരാജാവ് നമ്മളെ പുറത്താക്കാൻ നേരത്തെ തീരുമാനിച്ചു വന്നതായിരുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ പച്ചപ്പ് കുറവല്ലേ? ഇവിടെ അടുത്തൊന്നും തടാകം പോലും കാണുന്നില്ല ശരിക്കും. ഇങ്ങനെയാണെങ്കിൽ വിശന്ന് ദാഹിച്ച് ചത്തുപോകും നമ്മൾ.
നിങ്ങൾ പറയുന്നത് ശരിയാണ്. എനിക്ക് തോന്നുന്നത് നമുക്ക് ആ കുളം അന്വേഷിക്കണമെന്നാണ്. കാരണം ജലമാണ് ജീവൻ. ആ പിന്നെ സ്വർണ്ണ അണ്ണാനെ, ഇവിടെ നിന്ന് പോകൂ. ഞങ്ങൾക്ക് നിന്റെ ഒരാവശ്യവുമില്ല. നീ കാരണമാണ് ഞങ്ങൾക്കിതെല്ലാം സംഭവിച്ചത്.
ഞാൻ കാരണമാണ് നിങ്ങളെല്ലാവരും കാട്ടിൽ നിന്നും പുറത്തായതെന്ന് നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്, ഞാൻ തന്നെ നിങ്ങളെ തിരിച്ച് ആ കാട്ടിൽ എത്തിക്കുമെന്ന്. അതുപോലെ രാജാവ് സിംഹത്തിനൊരു പാഠവും പഠിപ്പിക്കും.